നമ്മൾ ആയാ ഓക്കെ പറഞ്ഞ നമ്മൾ ബ്രാൻഡ് ഐറ്റംസ് ആണ് കൊടുക്കുന്ന സമ്മാനം. ഇത് കാണാൻ പ്ലേറ്റ് എന്നെല്ലാം പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചെറിയ പ്ലേറ്റ് എന്തോ പ്ലേറ്റ്. അപ്പോൾ ഇത് പ്ലേറ്റിന് തന്നെ എത്ര പൈസ ഉണ്ട് പറയാ, അറുന്നൂറ് റുപ്യ വരും ഇതിന്. അങ്ങനെയുള്ള സാധനം നമ്മൾ കൊടുക്കുന്ന കമ്പനി വലിയ പൈസ പ്ലേറ്റ് പൊതിയുന്ന കുറച്ചും കൂടി നല്ല വലിയ പൈസേൻ്റെ ആക്കുകയാണ്.
വലിയ പൈസ പ്ലേറ്റ് അല്ലേ? നമ്മളെ ഡെക്കറേഷൻ്റെ മെയിൻ ആള് കല്ലാട്ട് അരുൺ.
ഞാൻ നേരത്തെ പറഞ്ഞു. മോനെ ബേ നോക്കടാ. ആ അങ്ങനെ തന്നെ. ആ അയ്യയ്യേ, ഞാൻ ചാടാ ഇങ്ങോട്ടാ, ഞാൻ ചാടാ. എന്ത് നാന്നടാ. ഇതാ നമ്മളെ ആയി കേട്ടോ, സംഭവമായി. ഓക്കെ, ഇങ്ങനെയാണ് ഡെക്കറേഷൻ ചെയ്യണം. അതാ കല്ലാട്ടെ കല്ലാട്ടെ, ഇനി ബലൂൺ ആവോ ഇന്ന്? ഇനി ബലൂൺ ആവുക? ആ ഒന്ന് വലിച്ചോ, ഒന്ന് വലിച്ചോ,
ഫുള്ള് ഡെക്കറേഷൻ്റെ പരിപാടി മൊത്തം.
ഒന്ന് വലിച്ചോക്കെ. നീ നിന്റെ കല്യാണം ഉണ്ടോ?
പരിപാടിയല്ലേ നമ്മളെ ഓണാഘോഷം പരിപാടി വെച്ചിട്ട് നമ്മളെന്താ ഗംഭീര പരിപാടിയല്ലേ? ഞാൻ നിധിയാണ് കാണുന്നില്ലേ?
ഇതെന്തല്ലോ സംഭവമാക്കിയിട്ടല്ലേ.
ഈ പില്ലർ നോക്കിയാ പോരെ,
ഇതിപ്പോ എന്നാ ചെയ്യാന്നുള്ള അവസ്ഥയിലുള്ള ഒന്നും തിരിയുന്നില്ലായിരിക്കും.
പില്ലർ നോക്കിയാ പോരെ, പില്ലറിന്റെ അളവ് നോക്കിയാ പോരെ, അതാണ്.
എന്നാ ഈ സംഭവം? ലേറ്റായി പോയി.
ഹാപ്പി ഓണം. ഹാപ്പി ഓണം.
എടാ സ്വീറ്റ് എവിടെയാ പോന്നേ? എവിടെയാ പോന്നേ? ഇതാ മോനെ മൈക്ക് സൗണ്ട് ഇത്ര ഉണ്ടാ? ഗോപി
കൃത്രിമം കാണിച്ചാൽ പരാജയപ്പെട്ടതായി കണക്കാക്കും.
എടാ മെല്ലെ പറയടാ.
ബലൂണ് പൊട്ടിക്കുന്നത് എന്തെങ്കിലും തരത്തിൽ കൃത്രിമം കാണിച്ചാൽ പരാജയപ്പെട്ടതായി കണക്കാക്കും. Junaid Ashir brothers, Harish B K, Akhil.
Sound Sound കുറച്ച് കൊടുക്കടാ.
രണ്ട് കൊലക്കൊമ്പന്മാരുടെ രണ്ട് ടീമിന്റെ നേർക്കുനേർ പോരാട്ടം. വിജയിക്കുന്ന ടീമിന് നിക്ഷാൻ ഇലക്ട്രോണിക്സ് സ്പോൺസർ ചെയ്ത ഗംഭീരമായ സമ്മാനം. ഭക്ഷണം തയ്യാറായിട്ടുണ്ട്.
എങ്ങനെ
താല്പര്യമുള്ളവർ
ഞാൻ നെറ്റ് ഡ്യൂട്ടി അല്ലേ?
I F M S ഒരുക്കിയ ഭക്ഷണശാലയിലെത്തി കഴിക്കാവുന്നതാണ്. കൊച്ചു കൂട്ടുക, വിശക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഭക്ഷണശാലയിലെത്തുക. സെൽഫി സ്റ്റിക്ക്, അടുത്തതായി സെൽഫി സ്റ്റിക്ക് മത്സരമാണ്.
എന്നാടാ എന്ത് മത്സരം?
ബോട്ടിലിന് നേരെ സ്ട്രോ വെക്കല്. ആദ്യം തന്നെ എക്സിബിഷനായിട്ട് മത്സരം ആരംഭിക്കും. സ്റ്റാർട്ട് പറഞ്ഞാലേ കൈ കൊട്ടു. Ready, one two three start.
Okay. എന്തുണ്ട് മത്സരിക്ക്?
അടുത്ത ടീം, അടുത്ത ടീം, അടുത്ത ടീം, അടുത്ത ടീം, പെട്ടെന്ന് വാ. ഞാൻ ബിരിയാണി വരാൻ സമയമുണ്ട്, പെട്ടെന്ന് വാ. ദാ രേഷ്മക്ക് എതിരാളികൾ ആരുമില്ലേ? വെല്ലുവിളിക്കുന്ന രേഷ്മ.
ആ ആ ആ ആ പോയി, ആ പോയി. ആടെ
മതി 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 മതി.
ഒന്ന് മോൻ തുടങ്ങി തുടങ്ങി തുടങ്ങി.
തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കരുത്. നോക്കരുത്, നോക്കരുത്, നോക്കരുത്. ഞാൻ നോക്കാനുള്ള
കുറച്ചും കൂടി. ആ തെറ്റി. ആ Hi hi. ആ, എൻ്റെ കാറിലല്ലേ, ഞാൻ പയ്യെ തരും. ഭക്ഷണം കഴിച്ചില്ല എല്ലാവരും? അടിപൊളിയല്ലേ ബിരിയാണി? അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? ആ, ബിരിയാണി എങ്ങനെയാണ്? എന്നോടും കൂടി ചോദിച്ചിനെ. എപ്പോൾ എത്തിയാ രാവിലെ?
രാവിലെ ഫുള്ള്.
ആ, എവിടെയാ പോന്നേ? ആ, ഈ ഇന്ന് ഡ്യൂട്ടി ഉണ്ടോ? പോയിക്കൂടെ? നോക്കട്ടെ, ഇടാൻ പറ്റൂല, പാട്ടൊന്നും വെക്കൂല. പിന്നെ സമ്മാനം മേടിച്ചു കൂട്ടിയേ.
എത്രയും പെട്ടെന്ന് തന്നെ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുന്നതാണ്.
ഷൈജു കെ കെയുടെ മനോഹരമായ ഗാനാലാപനം.
കഴിഞ്ഞാ കഴിയുമ്പോക്ക് പോക്കാം. എന്നാ ഓക്കെ, പോയിട്ട് വാ. അവിടെ ഭക്ഷണം കഴിച്ചാ എല്ലാവരും കഴിച്ചാ? ഏ ഭയ കഴിക്കറാ. രേഷ് പോന്നാ? കഴിച്ചാ? വിജേഷ് പോന്നാടാ? കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? വേഗം കഴിക്ക് കേട്ടാ, എല്ലാം ഭക്ഷണം. എന്തുണ്ട് സാറേ ഭക്ഷണം എങ്ങനെ സംഭവം?
ഭക്ഷണം നിങ്ങളെ
അടിപൊളിയല്ലേ? നമ്മളെ ഓണാഘോഷം എയർപോർട്ടിൽ ഏറ്റവും
അതിമനോഹരമായ ഭക്ഷണമായിരുന്നു, ബിരിയാണി ആയിരുന്നു. പക്ഷേ സംഭവം ബിരിയാണി നല്ല ബിരിയാണി, പക്ഷേ സദ്യയാണ് ഓണത്തിന് വേണ്ടത്. പക്ഷെ നമുക്കൊന്നും സദ്യ ഇഷ്ടമല്ല.
അത് നറുക്കെടുത്തിട്ടാക്കിയതാ.
ബിരിയാണി ആയതുകൊണ്ട് വളരെ നറുക്കെടുത്താണ്.
ഏറ്റവും കൂടുതൽ എന്നാ പറയുന്നത് അതുപോലെ രീതിയിൽ ചെയ്തതാ. കാരണം ഒരു ഓണാകുമ്പോൾ ഒരിക്കലൊരു അങ്ങനെ സംഭവിച്ചതാണ്. അപ്പോൾ ആ സാറിൻ്റെ അഭിപ്രായം മാനിച്ച് നമ്മൾ അടുത്ത പ്രാവശ്യം ഗംഭീര സദ്യയാക്കാം.
നല്ല അറേഞ്ച്മെൻ്റ് ആയിരുന്നു. ആ ഗംഭീര സദ്യ ആകുന്ന സമയത്ത് അതിന് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രയും വിളമ്പാനാളും അത്രയും സമയവുമാണ്.
കിയാലിൻ്റെ എപ്പോൾ വരുന്നത്?
കിയാലിൻ്റെ
എപ്പോൾ വരുന്ന പരിപാടി? ഓണ സദ്യയില്ല?
കിയാലിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ എന്നും ഓണം തന്നെയല്ലേ.
ഏ
നിങ്ങളൊക്കെ അതുകൊണ്ട് കിയാലിന് എന്നും ഓണം തന്നെയാണ് അല്ലേ?
ഉം.
കിയാലിന് എന്നും ഓണമല്ലേ ഇവരൊക്കെ ഉള്ളതുകൊണ്ട്.
സദ്യ കൊടുക്കണ്ട പക്ഷെ.
നല്ല നല്ല ആ, ജോലി ചെയ്യാൻ ആ, സന്മനസ്സുള്ള കുറേ ആൾക്കാർ, നല്ല സ്റ്റാഫ് ഉള്ളിടത്തോളം കാലം നമ്മളെപ്പോഴും ഒരു ഓണം എന്നും ആഘോഷിച്ചുകൊണ്ടിരിക്കും.
ഏ സാറേ, ഉഷാറല്ലേ? സംഭവം ഉഷാറല്ലേ?
സ്റ്റാഫിന് കൊടുത്തു എന്നാ പറയുന്നട്ടെ.
ഉം. ആ
ലോഞ്ച്, മറ്റേ എസ് എച്ച് എ ലോഞ്ച്.
അല്ല, നിങ്ങളെടി പോയേ? ഏ ഹലോ, പരിപാടിയുടെ ഗംഭീരമായിട്ട് നടക്കുമ്പോൾ നിങ്ങൾ പോക്കാ.
ഇതൊന്ന് ഇട്ടേക്കല്ലേ കേട്ടോ.
അതാരാ? ആ ഇതാ. യു- എടാ, എന്നാ സംഭവിച്ചെങ്ങനെയാ? ഇത് സംഭവിച്ചെങ്ങനെ? ഏ എങ്ങനെ സംഭവിച്ചതടാ? ആ ഏ അല്ല, എന്നാ എന്നാ സംഭവിച്ചേ? എന്നാ സംഭവിച്ചെന്നാ? എന്നാ നിക്കല്ല, വീഡിയോ ലൈവാണ്, ഫേസ്ബുക്കിൽ ലൈവാണ്, ഫേസ്ബുക്കിൽ ലൈവാണ്. എന്നാ പറഞ്ഞ ചെക്കനെന്നാ സംഭവിച്ചേ? രണ്ട് ഫോട്ടോ എടുത്തിട്ട്, രണ്ടെണ്ണം എടുത്തിനെ, മൂന്നെണ്ണം എടുത്തിനെ, നാലെടുത്തിനെ.
ക്യാപ്റ്റൻ ബോക്സിലേക്ക് കൂട്ടുകൂട്ടുന്നു സമ്മാന പെരുമഴ നമ്മൾ ആദ്യം തന്നെ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ഈ പരിപാടി ആലോചിച്ചിരുന്നത്. അത് ഏറ്റവും നല്ല ഭംഗിയാക്കി പൂർത്തീകരിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും തന്നെ സാധിച്ചിട്ടുണ്ട്. അതിന്റെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നാളെ ടെർമിനലിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നത്തെ ചില സാങ്കേതിക കാരണങ്ങളാലാണ് അത് നാളെ ഓണാഘോഷം അവിടെ ടെർമിനൽ.